Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
കൗമാര കലോത്സവത്തിന് തിങ്കളാഴ്ച തിരിതെളിയും. 4 ദിനങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത് 6700-ൽ പരം പ്രതിഭകൾ. 18-ന് കാലത്ത് 10 മണിക്ക് ആലത്തൂർ MP K Radhakrishnan Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. മുണ്ടത്തിക്കോട് NSS Venkatram Higher Secondary School, DVLP School എന്നിവിടങ്ങളിലെ വേദികളിലായാണ് നവംബർ 18 മുതൽ 21 വരെ വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം അരങ്ങേറുന്നത്. മുണ്ടത്തിക്കോട് വിരുന്നെത്തുന്ന കലയുടെ പെരുമയെ വരവേൽക്കുവാൻ നാടും നാട്ടാരും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു.
11 സ്റ്റേജുകളിലായി ഏകദേശം 256 ഇനങ്ങൾ, 7500-ഓളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയ കലാമേളയാണ് വടക്കാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം. എല്ലാ കുട്ടികളെയും സ്വീകരിക്കാനും കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ആവശ്യമായ ഭക്ഷണം കൊടുക്കുന്നതിനും എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാളെ കാലത്ത് 9:30-ക്ക് ആലത്തൂരിൻ്റെ MP Shri K രാധാകൃഷ്ണനാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട wadakkanchery MLA Shri Xavier Chittilappilly അധ്യക്ഷത വഹിക്കും. തുടർന്ന് 4 ദിവസങ്ങളിലായി ഓരോ ദിവസവും 2000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് ഈ കലോത്സവത്തിൽ ഇവിടെ പങ്കെടുക്കുന്നത്. അവർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഒരു പ്രയാസം കൂടാതെ തന്നെ കുട്ടികൾക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള നല്ല തയ്യാറെടുപ്പാണ്.
100-ലധികം സ്കൂളുകളിൽ നിന്നായി 6700-ലധികം പ്രതിഭകൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. 18-ന് കാലത്ത് 10-ന് ആലത്തൂർ MP K Radhakrishnan കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 21-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് 6:30-ക്ക് കലോത്സവ വേദിയിലെ പാചകപ്പുരയുടെ പാലുകാച്ചൽ ചടങ്ങും സ്റ്റേജുകളുടെയും പന്തലുകളുടെയും സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. VCV news, Mundathikode.